ഞാൻ എന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു പേരിടും. ഡി വിനയചന്ദ്രൻ മാഷിന്റെ കാട് എന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആധുനിക മലയാള കവികളിൽ തന്റെതായ വ്യത്യസ്തമായ ഒരു കയ്യൊപ്പിട്ട് കടന്നുപോയ കവിയാണ് വിനയചന്ദ്ര മാഷ്. അദ്ദേഹത്തിന്റെ കവിതകളെല്ലാം ദാർശനികമായി വലിയ തലത്തിൽ നിൽക്കുന്ന കവിതകളാണ്. അതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവിതയാണ് കാട് എന്ന കവിത. അതിന്റെ അവസാനം ഭയങ്കര മനോഹരമാണ്. ഞാൻ എന്തു പേരിടും കാടിനു, ഞാൻ എന്തു പേരിടും കാടിനു, ഞാൻ എന്റെ പേരിടും. ഒന്നു തന്നല്ലയോ നിങ്ങളും ഞാനും ഈ കാടും കിനാക്കളും അണ്ടകടാഹവും. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ശക്തമായ ഇഴയെടുപ്പം വരച്ചിട്ടിരിക്കുന്ന വരികളാണ്. ഒന്നു തന്നല്ലയോ നിങ്ങളും ഞാനും ഈ കാടും കിനാക്കളും അണ്ടകടാഹവും. പൂർണ്ണമതേ ഇത് പൂർണ്ണം മനോവസ്തു, പൂർണ്ണത്തിൽ നിന്നൊരു പൂർണ്ണമുണ്ടാകുന്നു. പൂർണ്ണത്തിൽ നിന്നൊരു പൂർണ്ണമെടുക്കിലും പൂർണ്ണമേ ശേഷിപ്പു. ശാന്തിയോം ശാന്തിയോം. ജീവിതത്തിന്റെ വലിയ ദർശനമാണ് വരച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കവിതയാണ് കാടെന്ന കവിത. നിങ്ങളൊക്കെ അത് വായിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമസ്കാരം.